മാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണമായ പരിശുദ്ധ ഖുർആൻ മനുഷ്യരാശിക്ക് വിശദമായ വഴികാട്ടിയാണ്, മാർഗദർശനത്തിന്റെ ശാശ്വത ഗ്രന്ഥമാണ്. പരിശുദ്ധ ഖുർആൻ കാലാതിവർത്തിയായ ഗ്രന്ഥമാണ്. കാലികമായ മുഴുവൻ സമസ്യകൾക്കും ഏറ്റവും വലിയ പരിഹാരവുമാണ്. ഖുർആന്റെ അവതരണത്തെ സംബന്ധിച്ച് റബ്ബുൽ അദീമാകനാഥൻ സൂറത്തു ആലു ഇമ്രാനിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്, നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ് മുസദ്ദിഖൻ ലിമാ ബൈന യദൈ വഅൻസല തൗറാത്ത വൽ ഇൻജീൽ. നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്, ഖുർആൻ നാം അവതരിപ്പിച്ചു. ഇഞ്ചീലിന്റെയും തൗറാത്തിന്റെയും അവതരണത്തെ സംബന്ധിച്ച് അൻസല എന്ന പദപ്രയോഗം കൊണ്ടും ഖുർആനിന്റെ അവതരണത്തെ സംബന്ധിച്ച് നസ്സല എന്ന പദപ്രയോഗം കൊണ്ടുമാണ് അല്ലാഹു തആല പരാമർശിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് ഗ്രന്ഥങ്ങളും അള്ളാഹുവിൽ നിന്ന് തന്നെ ആകുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ പദപ്രയോഗങ്ങൾ കൊണ്ട് പരിചയപ്പെടുത്താൻ അതിന്റെ അവതീർണത പറയാനുള്ള കാരണം? കാരണം തൗറാത്ത് എന്ന ഗ്രന്ഥം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമ്മാനിക്കുമ്പോൾ, ഇഞ്ചീൽ എന്ന ഗ്രന്ഥം റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സമ്മാനിക്കുമ്പോൾ ദഫ്അതൻ വാഹിദ, അതൊരൊറ്റ ദിവസം കൊണ്ട് സമ്പൂർണ്ണമായും സമ്മാനിക്കുകയായിരുന്നു, നൽകുകയായിരുന്നു. എന്നാൽ ഖുർആൻ അങ്ങനെയല്ല. നസ്സല എന്ന പദപ്രയോഗം തവണകളായി അവതരിപ്പിച്ച് നൽകിയെന്നാണ്. അഥവാ 23 സംവത്സര കാലഘട്ടം കൊണ്ടാണ് പരിശുദ്ധ ഖുർആനിന്റെ അവതരണം പൂർണ്ണമാകുന്നത്, പരിപൂർത്തീകരിക്കപ്പെടുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സമൂഹത്തിൽ നടക്കുന്ന നല്ല നല്ല പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും തെറ്റുകളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടും സമൂഹത്തിന്റെ പല പ്രശ്നങ്ങൾക്കും പരിഹാര നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടുമൊക്കെയാണ് 23 വർഷ കാലഘട്ടം കൊണ്ടാണ് നബിയുനാ മുത്തലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ അവതരിച്ച് പരിപൂർണമായി ഖുർആൻ എന്ന ശൈലിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലും ഖുർആൻ കാലികമായി നിലകൊള്ളുന്ന ഒരു ഗ്രന്ഥമാണ്. ഖുർആന്റെ അവതരണ പശ്ചാത്തലം നാം പരിശോധിച്ചു നോക്കുമ്പോൾ സാഹിത്യ മേഖലയിൽ അഗ്രഗാമികളായ ഒരു പ്രബോധിത ജനതയിലേക്കാണ് ഖുർആൻ അവതരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സാഹിത്യ മേഖലയ്ക്ക് ഒരുപാട് സ്വാധീനം ചെലുത്തുകയും അതിന് വളരെയധികം കാര്യക്ഷമമാകിയ നിലയിൽ അതിന് പരിഗണന നൽകുകയും ചെയ്തവരായിരുന്നു. അവരുടെ ഇടയിലേക്ക് ഖുർആൻ അവതരിക്കുമ്പോൾ ഖുർആൻ അവരെ വെല്ലുവിളിയുടെ സ്വരത്തിൽ അവരോട് ചോദിക്കുന്നുണ്ട്, ഖുൽ ഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതു ബിസൂറത്തിൻ മിൻ മിസ്ലി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾ വലിയ സാഹിത്യകാരന്മാരാണ് എന്ന് നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഖുർആനെ പോലെ ഒരു സാഹിത്യ ഗ്രന്ഥം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയോ? വേണ്ട. ഖുർആന്റെ ഒരു സൂറത്തിന് തത്തുല്യമായ, ഒരു ആയത്തിന് തത്തുല്യമായ ഒരു വചനം കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ അവരെ വെല്ലുവിളിക്കുന്നുണ്ട്. അവർ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നുണ്ട്. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. സംഭവം സംഭവം. വമാ അദ്റാക മൽ ഖാരിഅ, എന്താണ് സംഭവം എന്ന് നിങ്ങൾക്കറിയുമോ എന്ന സൂറത്തുൽ ഖാരിഅ. സൂറത്തുൽ ഖാരിഅയുടെ പരാമർശം യൗമുൽ ഖിയാമത്തിനെ സംബന്ധിച്ചാണ്, അന്ത്യദിനത്തെ സംബന്ധിച്ചാണ്. ആ ഖുർആനിന്റെ ആയത്തിനോട് തത്തുല്യമായി, ആ ഖുർആനിക സൂറത്തിനോട് തത്തുല്യമായ ഒരു സൂറത്ത് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് അറബികൾ വാദിച്ചുകൊണ്ട് അവരുടെ സൂറത്ത് ഇറക്കുന്നുണ്ട്. അൽ ഫീലു മൽ ഫീൽ വമാ അദ്റാക മൽ ഫീൽ ലഹു ദനബുൻ തവീൽ. എന്താ അതിന്റെ അർത്ഥം? അൽ ഫീലു മൽ ഫീൽ, ആന ആന. വമാ അദ്റാക മൽ ഫീൽ, എന്താണ് ആന എന്ന് നിങ്ങൾക്കറിയോ? ലഹു ദനബുൻ തവീൽ, ആനക്ക് വലിയൊരു വാലുണ്ട്, ആനക്ക് വലിയ കാലുണ്ട്, ആനക്ക് വലിയ തുമ്പിക്കൈയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു സൂറത്ത് അവർ ഇറക്കുന്നുണ്ട്. അവർ പോലും അത് കേട്ടിട്ട് ചിരിച്ചുപോയി എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. അപ്പൊ അവർക്ക് പരിശുദ്ധ ഖുർആനിന്റെ സാഹിത്യത്തിന്റെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഇന്നും പല ആളുകളും ഖുർആനെ വെല്ലുവിളിക്കുന്നുണ്ട്. മൈത്രേയൻ എന്ന് പറയുന്ന എത്തിസ്റ്റുകളുടെ ആചാര്യനായി ഇന്ന് പരിഗണിക്കപ്പെടുന്ന കേരളത്തിൽ ഏറെ സോഷ്യൽ മീഡിയയിൽ പ്രശസ്തനായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം വന്നിട്ട് പറയുന്നുണ്ട്, ഖുർആനേക്കാൾ മഹത്തരമായ ഒരു ഗ്രന്ഥം ഞാൻ എഴുതാന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതാൻ വേണ്ടി ഇറങ്ങി തുനിഞ്ഞാൽ ഖുർആനിനെ ആശ്രയിക്കാതെ ഒരു ഗ്രന്ഥം നമുക്ക് എഴുതാൻ കഴിയില്ലല്ലോ. അദ്ദേഹം നന്മയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഒരു ഗ്രന്ഥം എഴുതുന്നത് എങ്കിൽ 14 സംവത്സരങ്ങൾക്കപ്പുറത്ത് പരിശുദ്ധ ഖുർആൻ നന്മയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് അവതരിച്ചത്. അദ്ദേഹം തിന്മയെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടാണ് ഒരു ഗ്രന്ഥം രചിക്കുക എന്ന് വെച്ചാൽ ഖുർആൻ നേരത്തെ എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് തിന്മയെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പിന്നീട് ഈ അടുത്ത് ചോദിച്ച ഒരു ചോദ്യം, ഖുർആനിൽ മനുഷ്യന് കൊള്ളാവുന്ന, മനുഷ്യന് ഉപകാരപ്രദമായ എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. എത്ര ആയത്ത് വേണം? എത്ര ആയത്ത് വേണം? മനുഷ്യന് ഉപകാരപ്പെടാത്തതായിട്ട് ഒന്നും തന്നെ പരിശുദ്ധ ഖുർആനിലില്ല. കാരണം ഖുർആന്റെ രചയിതാവ് ഖാലിഖായ റാസിഖായ റബ്ബുൽ അസീമാകനാഥനാണ്. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നു.
ആദം സന്തതികളെ നാം ആദരിച്ചിരിക്കുന്നുവെന്ന് അള്ളാഹ് പറയുമ്പോൾ ജാതി നോക്കാതെ, മതം നോക്കാതെ, വർഗം നോക്കാതെ, വർണ്ണം നോക്കാതെ, ഭാഷ നോക്കാതെ, വേഷം നോക്കാതെ, ഇസം നോക്കാതെ, മതമുള്ളവനാകട്ടെ മതമില്ലാത്തവരാകട്ടെ പരസ്പരം ആദരിച്ചും ബഹുമാനിച്ചും സ്നേഹിച്ചും കൊണ്ടും കൊടുത്തും ജീവിക്കണമെന്ന വലിയ സന്ദേശം പരിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ വയ്ക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു സന്ദേശം മാനവിക സമൂഹത്തിന് നൽകാൻ എന്താണുള്ളത്? വലഖദ് കറംനാ ബനി ആദം. മനുഷ്യർ ഉപകാരപ്പെടുന്ന എത്രയെത്ര സന്ദേശങ്ങളാണ് ഖുർആൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എത്തിസ്റ്റുകൾ സയന്റിഫിക്കലായിട്ട് പ്രൂവ് ചെയ്ത കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവരുടെ കാര്യങ്ങൾ ആ സയൻസിനോട് ചേർന്ന് നിൽക്കുന്നവരാണ് എന്നാണ് അവർ ഇന്ന് അവകാശവാദം ഉന്നയിക്കുന്നത്. ഖുർആൻ പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് ഇന്ന് ആധുനിക ശാസ്ത്രം പ്രൂവ് ചെയ്ത നൂറുകണക്കിന് സയന്റിഫിക്കലായിട്ടുള്ള പല സംഗതികളും ഖുർആനിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഖുർആൻ എന്നാൽ ഒരു സയൻസ് ഗ്രന്ഥമല്ല എങ്കിൽ പോലും എല്ലാ വിഷയങ്ങളും ഖുർആന്റെ പരാമർശമാണ്. അത് എല്ലാം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ജമീഉൽ ഉലൂമി ഫിൽ ഖുർആനി ലാകിൻ തഖാസറ അൻഹു അഫ്ഹാമുർ റിജാലി. എല്ലാ ഇൽമും എല്ലാ നിലക്കുള്ള വിദ്യാഭ്യാസ വൈജ്ഞാനിക ശാഖകളും പരിശുദ്ധ ഖുർആന്റെ ഭാഗമാണ്. പക്ഷേ തഖാസറ അൻഹു അഫ്ഹാമുർ റിജാലി, അത് മനസ്സിലാക്കാനും അത് കണ്ടെത്താനും മനുഷ്യന്റെ ബുദ്ധിക്ക് സുസാധ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യമെന്ന് കവി പാടി വച്ചതുപോലെ കാലാന്തരത്തിലാണ് ഓരോരോ കാലഘട്ടങ്ങൾ കഴിഞ്ഞുപോയി ഗ്രാജുവലി ക്രമേണയാണ് പല സയന്റിഫിക്കലായിട്ടുള്ള വിഷയങ്ങളും ഖുർആൻ 14 സംവത്സരങ്ങൾക്കപ്പുറത്തു പറഞ്ഞു വച്ച പല സത്യങ്ങളും ഇന്ന് വർത്തമാന കാലഘട്ടത്തിലാണ് കണ്ടെത്തപ്പെട്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞു വന്നത് ഖുർആൻ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിന്റെ വഴികാട്ടിയാണ്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ് എന്ന ചോദ്യത്തിന്റെ മറുപടിയിൽ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഖുർആനാണ്. ഖുർആൻ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സാഹിത്യകാരന്മാരായ അറബ് സാഹിത്യ കുതുകികളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കടന്നത്. അത് പടച്ചോന്റെ ഒരു തീരുമാനമാണ്. റബ്ബുൽ അസീമാകനാഥൻ ഒരു ജനതയിലേക്ക് ഒരു പ്രവാചകനെ പറഞ്ഞയക്കുമ്പോൾ ആ ജനത ഏതൊരു കാര്യത്തിലാണോ അവരുടെ മികവ് തെളിയിച്ചിട്ടുള്ളത്, അവരേക്കാൾ മികച്ച കഴിവ് ആ മേഖലയിൽ തന്നെ അവരേക്കാൾ മികച്ച കഴിവുകൾ നൽകിക്കൊണ്ടായിരിക്കും ഓരോ പ്രവാചകന്മാരെയും റബ്ബുൽ അദീമാകനാഥൻ പറഞ്ഞയച്ചിട്ടുള്ളത്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രബോധന ജനത മായാജാല വിദ്യകൾ കൊണ്ട് അത്ഭുതം തീർക്കുന്നവരായിരുന്നു, സാഹിര്യങ്ങളായിരുന്നു, മായാജാല മജീഷ്യന്മാരായിരുന്നു. അങ്ങനെയുള്ള സമൂഹത്തിന്റെ ഇടയിലേക്ക് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല പറഞ്ഞയക്കുമ്പോൾ വെറുതെ പറഞ്ഞയച്ചില്ല. അവരുടെ മായാജാല വിദ്യകൾ പോലും പരാജയപ്പെടുത്താൻ പക്വമായ പാകമായ അസാ മൂസ ഒരു വടി കൊടുത്തയച്ചു. ആ വടിയുടെ പ്രത്യേകത എന്താണ്? പരിശുദ്ധ ഖുർആൻ പറയട്ടെ. ആ വടി നിലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫഇദാ ഹിയ മുബീൻ, അതൊരു പാമ്പായി പരിണമിക്കും. ആ വടി പിന്നെയും കൈകൊണ്ട് പിടിച്ചാലോ അത് പൂർവ്വസ്ഥിതി പ്രാപിച്ച് അത് വടിയായി വീണ്ടും പരിവർത്തനപ്പെടും. അങ്ങനെ ഒരു വടി കൊടുത്ത് വെച്ചു. അവസാനം മായാജാല വിദ്യകൾ കൊണ്ട് അത്ഭുതങ്ങൾ കാണിച്ച ആ ജനതയിൽ മതിമറന്ന് ജീവിച്ച ഏറ്റവും വലിയ അത്ഭുതം ഈ കാലഘട്ടത്തിലെ മനുഷ്യരാണ് എന്നവർ പറഞ്ഞ, അവർ തിരുത്തി പറഞ്ഞു, അല്ല അല്ല, ഏറ്റവും വലിയ അത്ഭുതം മൂസയാണ് അലൈഹിസ്സലാം, ആ മൂസയുടെ പ്രവർത്തനങ്ങളാണ് അലൈഹിസ്സലാം ഏറ്റവും വലിയ അത്ഭുതങ്ങളെന്ന് അവർ മാറ്റി പറഞ്ഞത് പടച്ചോന്റെ ഒരു തീരുമാനമാണ്. ഒരു സമൂഹത്തിലേക്ക് അല്ലാഹു തആല ഒരു പ്രവാചകനെ പറഞ്ഞയക്കുമ്പോൾ ആ സമൂഹം ഏത് മേഖലയിലാണോ കഴിവ് തെളിയിച്ചിട്ടുള്ളത് അതിനേക്കാൾ കഴിവ് അല്ലാഹു തആല നൽകും. എന്നിട്ടാണ് പ്രവാചകന്മാരെ പറഞ്ഞേക്കുക. റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത് വൈദ്യശാസ്ത്ര മേഖലയിൽ അഗ്രഗാമികളായ അഗ്രേസരരായ ഒരു സമൂഹത്തിന്റെ നടുവിലേക്കാണ്. അവർ എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകാൻ മാത്രം വൈദ്യശാസ്ത്ര മേഖലയിൽ ഒരുപാട് കഴിവുകൾ തെളിയിച്ചവരാണ്. ആ സമൂഹത്തിലേക്ക് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞേക്കുമ്പോൾ വെറുതെ പറഞ്ഞു വെച്ചില്ല, അവരേക്കാൾ വൈദ്യശാസ്ത്ര മേഖലയിൽ കഴിവ് കൊടുത്തിട്ടാണ് ഈസാ നബിക്ക് പറഞ്ഞയച്ചത്. ഉബരിഹുൽ അക്മഹ വൽ അബ്റസ വ ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാഹ് വ ഉനബ്ബിഉകും ബിമാ തഅകുലൂൻ വമാ തദ്ഖിറൂന ഫീ ബുയൂതികും ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. അവർക്ക് ഭേദപ്പെടുത്താൻ കഴിയാത്ത വെള്ളപ്പാണ്ട് പോലെയുള്ള, കുഷ്ഠം പോലെയുള്ള, കഷണ്ടി പോലെയുള്ള അസുഖങ്ങൾ ഭേദപ്പെടുത്താൻ മാത്രം കഴിവുള്ള, എന്തിനേറെ പറയണം, റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരണപ്പെട്ടവരെ ജീവിപ്പിക്കാനുള്ള അനുവാദം പോലും ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുമതി പ്രകാരം മഹാനവർക്ക് ലഭിച്ചതായി ചരിത്രത്തിൽ പറയുന്നുണ്ട്. അവരെല്ലാവരും അത്ര നാളും വിചാരിച്ചിരുന്നു ഞങ്ങളാണ് ഏറ്റവും വലിയ വൈദ്യന്മാർ, ഞങ്ങളാണ് ഏറ്റവും വലിയ ഡോക്ടേഴ്സ്, ഞങ്ങൾക്കാണ് എല്ലാ രോഗങ്ങൾക്കും ശമനം നൽകാൻ കഴിയുക എന്നതായിരുന്നു. പക്ഷെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവതരണത്തോടെ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവതരണത്തോടെ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവതീർണതയോടെ അവർക്ക് മാറ്റി പറയേണ്ടി വരും, നമ്മളെക്കാൾ വൈദ്യശാസ്ത്ര മേഖലയിൽ കഴിവുള്ളത് ആർക്കാണ്? ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രനായ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് എന്ന് ഒരു തിരുത്തു പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചുവെന്നാണ്. ഇനിയും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അവതരിക്കും. ഏതൊരു സമൂഹത്തിലേക്കാണ് ഈസാ പ്രവാചകർ കടന്നു വരിക? ഈസാ പ്രവാചകന്റെ രണ്ടാമത്തെ ആഗമനത്തെ സംബന്ധിച്ച് നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞതാണ്. ഏത് സമൂഹത്തിലേക്കാണ് മൂസാ നബി, ഈസാ നബി കടന്നു വരിക? ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മജീഷ്യന്മാരെ, മായാജാല വിദ്യക്കാരെ വെല്ലുവിളിച്ച് അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്നതുപോലെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാമത്തെ അവതരണം കുറിച്ചുകൊണ്ട് വൈദ്യന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്നതുപോലെ നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാഹിത്യകാരന്മാരായ ഒരു ജനതയെ വെല്ലുവിളിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആഗമനം കുറിച്ചതുപോലെ ഇനി റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്ന ഈ കാണുന്ന ശാസ്ത്ര ലോകത്തെ, സയൻസിനെ ഒന്നാകെ വെല്ലുവിളിച്ചുകൊണ്ടായിരിക്കും. പരിശുദ്ധ ഖുർആന്റെ ചരിത്രം പഠിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക. ശാസ്ത്രം ഇനിയും വളരും, നമുക്കൊന്നും ഒരു നിലക്കും സങ്കല്പിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അതിവിദൂരമായ സാധ്യതകൾ പോലും സയൻസ് കൈവെള്ളയിൽ ഇനിയും സ്വായത്തമാക്കുന്ന കാലഘട്ടമുണ്ടാകും. ഇനിയും ശാസ്ത്രലോകം വികാസം പ്രാപിച്ചു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് മറിയമിന്റെ പുത്രനായ അള്ളാഹുവിന്റെ തിരുസമക്ഷത്തിൽ ജീവിച്ചിരിക്കുന്ന റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ആഗതനാവുക ഈ ശാസ്ത്രലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവതരണം അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്രൈസ്തവരായ നമ്മുടെ സഹോദരന്മാർ അവരും O Jesus Christ, O Jesus Christ, അവരും യേശുവിന്റെ ആഗമനത്തെ അവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എന്നതുപോലെ തന്നെ സയണിസ്റ്റ് ക്രൈസ്തവർ എന്നൊരു വിഭാഗമുണ്ട്. ക്രൈസ്തവ സയണിസ്റ്റുകൾ അവരും ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആഗമനത്തെ അവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ, ജൂതരാഷ്ട്രത്തിന്റെ കിരാതമായ നടപടികൾ എല്ലാ നിലക്കും സപ്പോർട്ട് ചെയ്യുന്നവരാണ് ക്രൈസ്തവരായ സയണിസ്റ്റുകൾ. ജെറുസലേം അത് യഹൂദികൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. പലസ്തീന്റെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും, ഗസ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്നും എല്ലാവരും ഒഴിഞ്ഞു പോകണം, കുടിയൊഴിഞ്ഞു പോകണം. അതൊക്കെയും ഇസ്രായേലിലേക്ക് വന്നു ചേരണം. അതൊക്കെയും ജൂതന്മാർക്ക് അവകാശപ്പെട്ടതാണ് എന്ന വാദഗതിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനുവേണ്ടി ശബ്ദിക്കുകയും പ്രവർത്തിക്കുകയും ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന് സമ്പൂർണ്ണ പിന്തുണ അർപ്പിക്കുകയും ചെയ്യുന്നവരാണ് ക്രൈസ്തവ സയണിസ്റ്റുകൾ. എന്തുകൊണ്ടാണ് അവർ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ കാരണമെന്നറിയോ? ഇസ്രായേൽ എന്ന ഒരു രാജ്യം പരമാധികാര സ്വതന്ത്ര രാജ്യമായി, പ്രതിവിശാലമായ ഒരു രാജ്യമായി നിലനിൽക്കുമ്പോൾ മാത്രമാണ് യേശുവിന്റെ രണ്ടാം വരവ് സംഭവിക്കുകയുള്ളൂ എന്നതാണ് ക്രൈസ്തവ സയണിസ്റ്റുകളുടെ വിശ്വാസം. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, യേശു ക്രിസ്തു രണ്ടാമത് ഇവിടെ കടന്നു വരണമെങ്കിൽ ഇസ്രായേൽ എന്ന രാജ്യം സ്വതന്ത്രമായി അത് നിലകൊള്ളണം. എങ്കിൽ മാത്രമാണ് യേശുവിന്റെ രണ്ടാം അവതരണം ഉണ്ടാവുകയുള്ളൂ. വാസ്തവത്തിൽ ഈ ക്രൈസ്തവ സയണിസ്റ്റുകൾ യഥാർത്ഥ യഹൂദികളായ ജൂതന്മാരായ ആളുകളെ ശത്രുപക്ഷത്ത് തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് യഹൂദികളും ക്രൈസ്തവരും എപ്പോഴും ശത്രുത വെച്ചു പുലർത്തിയവരാണ്. വഖാലത്തിൽ യഹൂദു ലൈസത്തിൻ നസാറ അലാ ശൈ വഖാലത്തിൻ നസാറ യഹൂദു അലാ ഷൈ. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നവരും അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നവരുമാണ് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എപ്പോഴും അവർ പരസ്പരം ശത്രുതയിൽ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ അവർ മിത്രങ്ങളായി മാറിയത് എന്ന് ചോദിച്ചാൽ, നമ്മോടുള്ള ഈർഷ്യത, ഇസ്ലാമിനോടുള്ള വെറുപ്പ്, മുസ്ലിം സമുദായത്തോടുള്ള അവജ്ഞത, ശത്രുവിന്റെ ശത്രു മിത്രമെന്ന ആ ഒരു ശൈലിയാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും യഹൂദികളും, മഹാഭൂരിപക്ഷം യഹൂദികളും മുസ്ലിം സമുദായത്തെയും ശത്രുപക്ഷത്ത് തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമാണല്ലോ വെടിനിർത്തൽ കരാറിലെയും ഗസ ഉച്ചകോടിയിലെയും സർവ്വ നിർദ്ദേശങ്ങളും ലംഘിച്ചുകൊണ്ട് ഇന്നലെ തന്നെ 140-ൽ പരം പാവപ്പെട്ട ഫലസ്തീനികളെയാണ് IDF ഭീകരന്മാർ നിഷ്കരുണം വധിച്ചൊടുക്കിയത്. വെടിനിർത്തുന്നു, ഞങ്ങൾ അതിൽ നിന്നും പിന്നോട്ട് പോകുന്നു, ഗസ ഞങ്ങൾ സ്വതന്ത്രമാക്കുന്നു, ഫലസ്തീൻ ജനതയ്ക്ക് ഞങ്ങൾ സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പറയുമ്പോഴും ആ നിയമങ്ങളെല്ലാം അവർ ലംഘിക്കുകയാണ്. എന്താണ് ലംഘിക്കാൻ കാരണം? ചരിത്രത്തിൽ നിയമങ്ങൾ ലംഘിച്ചവരാണവർ. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബുദ്ധിമുട്ടിച്ചവരാണവർ. അല്ലേ? മൂസാ നബികളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, വഇദ് ഖുൽതും യാ മൂസാ ലൻ നുഅ്മിന ലക ഹത്താ നറ അല്ലാഹ ജഹറ. മൂസ, നീ പറയുന്ന അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കണമെങ്കിൽ ആ പടച്ചോനെ ഞങ്ങൾക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞവരാണ്. അവസാനം വഇദ് ഖുൽനാ ദുഖുലൂ ഹാദിഹിൽ ഖർയ ഫകുലൂ മിൻഹാ ഹൈസു ശിഅ്തും റഗദ വദ്ഖുലുൽ ബാബ സുജദ. ഒരു പ്രദേശത്തേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക, നിങ്ങൾ സുഭിക്ഷമായി അവിടെ ഭക്ഷിച്ചു കൊള്ളുക, അവിടെ നിങ്ങൾ താമസിച്ചു കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കുടിക്കാൻ, ഞങ്ങൾക്ക് കുടിക്കാൻ, ഞങ്ങൾക്ക് കുടിക്കാൻ ഒരു അരുവി പോരാ, ഞങ്ങൾക്ക് കുടിക്കാൻ ഒരു അരുവി പോരാ, ഞങ്ങൾ 12 ഗോത്രക്കാരാണ്, അതുകൊണ്ട് ഓരോ ഗോത്രക്കാരാകെ ഞങ്ങൾക്കും ഓരോരോ അരുവികൾ നിങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് അഹങ്കാരത്തിന്റെ വാക്ക് പറഞ്ഞവരാണ്. ആകാശത്ത് നിന്ന് നൂലിൽ കെട്ടി മന്നാ സൽവാ എന്ന ഭക്ഷണം നൽകിയപ്പോഴും ഞങ്ങൾ അതുകൊണ്ട് പൊരുത്തപ്പെടുന്നവരല്ല. വൈദ് ഖുൽതും യാ മൂസാ ലൻ നസ്ബിറ അലാ തുആമിൻ വാഹിദ് ഫദ്ഉ ലനാ റബ്ബക യുഖ്രിജു ലനാ മിമ്മാ തുൻബിത്തുൽ അർദു മിൻ ബഖലിഹാ വഖിത്താഇഹാ വഫൂമിഹാ വഅദസിഹാ വബസലിഹാ. ഞങ്ങൾക്ക് ആകാശത്തു നിന്നുള്ള ഭക്ഷണം മാത്രം പോരാ, ഭൂമിയിൽ നിന്നും മുളയ്ക്കുന്നതായ ഭക്ഷണം കൂടി ഞങ്ങൾക്ക് വേണമെന്ന് അഹങ്കാരത്തിന്റെ ധാർഷ്ട്യത്തിന്റെ വാക്കുകൾ ബഹുമാനപ്പെട്ട കരീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അത്രമേൽ മൂസാ നബിയെ ബുദ്ധിമുട്ടിച്ച ഒരു ജനത. അവരിന്നും അവരുടെ ആ പാരമ്പര്യത്തിന്റെ മഹത്വം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്നിപ്പോ ഇങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ ഇന്ന് ക്രൈസ്തവ സയണിസ്റ്റുകൾ കൊണ്ടുവരുന്നൊരു വാദഗതിയുണ്ട്. ഗാസയിലെ ക്രൂരതക്കൊക്കെ ബൈബിളിന്റെ പ്രവചനം അവർ കൂട്ടുപിടിക്കുകയാണ്. 2700 വർഷങ്ങൾക്കപ്പുറത്ത് ഞങ്ങളുടെ ദൈവം പറഞ്ഞതാണ് എന്നാണ് അവർ വാദിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ക്രൈസ്തവരും, ക്രൈസ്തവ സയണിസ്റ്റുകളുടെ വാദമാണ്. ക്രൈസ്തവ സയണിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട്. സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നവർ, ജൂതരാഷ്ട്രത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ, അവരാണ് ക്രൈസ്തവ സയണിസ്റ്റുകൾ. അവരുടെ വാദഗതി എന്താണ്? 2700 വർഷങ്ങൾക്കപ്പുറത്ത് ഞങ്ങളുടെ ദൈവം പറഞ്ഞതാണിത്. എന്നിട്ട് ബൈബിളിന്റെ ചില ഉദ്ധരണികൾ കോട്ട് ചെയ്തിട്ട് അവർ പറയുന്നുണ്ട്, ഗാസ ആവർത്തിച്ചു ചെയ്ത അതിക്രമങ്ങൾക്ക് ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. ഗാസയുടെ മതിലിൽ ഞാൻ അഗ്നി കൊണ്ട് അവരെ ആക്രമിക്കും, അവരുടെ ശക്തി ദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയുകയും ചെയ്യും എന്ന ബൈബിളിന്റെ ചില വാചകങ്ങൾ ഉദ്ധരിച്ചിട്ട് അവർ പറയുന്നത്. വാസ്തവത്തിൽ ഇത് 2700 വർഷങ്ങൾക്കപ്പുറത്ത് സംഭവിച്ചു കഴിഞ്ഞതാണ്. അവർ പറയുന്നത് എന്താ? 2023 ബെന്യാമിൻ നെതന്യാഹു എന്ന ജൂതനെ കൊണ്ടാണ് ഞങ്ങളുടെ ദൈവം ആ ദൈവത്തിന്റെ പ്രവചനം പൂർത്തീകരിച്ചത് എന്ന് പറയേണ്ട ഒരു ഗതികേട് ഇന്ന് ക്രൈസ്തവ സയനിസ്റ്റുകൾക്ക് വന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ഭാഗത്തിലൂടെ മുസ്ലിം ഉമ്മത്തിനെ ആയുധങ്ങൾ കൊണ്ട് കീഴടക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് നുഴഞ്ഞു കയറി ഇസ്ലാമിക സംസ്കൃതിയെ തകർത്തെറിയാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്ന് ജൂതന്മാരുടെ ചാരസംഘടനയായ മൊസാദ് അടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉപകരണമാണ് 1956 സംസ്ഥാപിതമായ ടെൽ അവീവ് യൂണിവേഴ്സിറ്റി. ജൂതന്മാരുടെ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ അവർ ഖുർആൻ പഠിക്കുന്നു, ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിക്കുന്നു. നമുക്കാണതൊന്നും വേണ്ടാത്തത്. നമുക്കാണ് ഖുർആനും ഹദീസൊന്നും പഠിക്കാൻ താല്പര്യമില്ലാത്തത്. ജൂതൻ എപ്പോഴും അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പഠിച്ചിട്ടോ ഖുർആനിന്റെയും ഹദീസിന്റെയും വചനങ്ങൾ ഇസ്രായേൽ എന്ന സയണിസ്റ്റ് രാജ്യത്തിന് അനുകൂലമായി വളച്ചൊടിച്ച് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സയണിസ്റ്റ് താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന കപടവേഷധാരികളായ മുസ്ലിം പണ്ഡിതന്മാരെ ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പടച്ചുവിടുകയാണ്, വളർത്തിക്കൊണ്ടുവരികയാണ്. അതിന്റെ ഉദാഹരണമാണല്ലോ ഈ അടുത്ത കാലഘട്ടത്തിൽ ലിബിയയിൽ ബെഞ്ചമിൻ നഫ്രൻ എന്ന് പറയുന്ന ഒരു ജൂതനെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം അബു ഹഫ്സ് എന്ന പേര് സ്വീകരിച്ച് അവിടുത്തെ പള്ളിയിൽ ഒരു ഇമാമായിട്ട് അദ്ദേഹത്തിന്റെ ചാരപ്രവർത്തനങ്ങൾ, മൊസാദിന്റെ ചാരപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയാളുടെ പേര് ബെഞ്ചമിൻ അഫ്രൻ എന്നാണ്. അബു ഹഫ്സ് എന്ന പേര് സ്വീകരിച്ച് ഒരു പള്ളിയിൽ, ലിബിയയിലൊരു പള്ളിയിൽ ഇമാമായി നിന്ന് നിസ്കരിക്കുന്നു, ഖുത്ബ ഓതുന്നു, അവിടെയുള്ള ആളുകൾക്ക് ഫത്വ കൊടുക്കുന്നു. ഫത്വയൊക്കെ തലതിരിഞ്ഞ ഫത്വ, സൈനിസത്തെ പരിപൂർണമായും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള, പിന്തുണച്ചുകൊണ്ടുള്ള ഫത്വകൾ. ഇനി ഭാവിയിൽ നമ്മുടെയൊക്കെ നാടുകളിലെ പള്ളികളും ഒരുപക്ഷെ ജൂതന്മാരുടെ മൊസാദിന്റെ കിങ്കരന്മാർ കീഴടക്കുന്ന കാലഘട്ടം വിദൂരമല്ല എന്നതാണ് ഇത്തരം സംഭവങ്ങൾ നമുക്ക് മുമ്പിൽ വെക്കുന്നത്. ഈ പറയപ്പെട്ട ആ സ്ഥാപനത്തിൽ നിന്നും, ടെൽ അവീവ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പടച്ചുവിടുകയാണ് മുസ്ലിം നാമധാരികളായ, കപടവേഷധാരികളായ, സയണിസ്റ്റ് അനുകൂലികളായ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ആ സംസ്കാരത്തിന്റെ എല്ലാ നിലക്കുള്ള താല്പര്യങ്ങളെയും സംരക്ഷിക്കുന്ന തരത്തിലുള്ള അത്തരം കപടവേഷധാരികളായ പണ്ഡിതന്മാരെ ഇന്ന് പടച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊക്കെ ഇങ്ങനെ ലോകത്തിങ്ങനെ നടക്കുമ്പോൾ, ഈ പ്രയാസങ്ങൾ, ഗസയിലെ മുസ്ലിങ്ങൾ പ്രയാസപ്പെടുമ്പോൾ, പലസ്തീന മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോഴൊക്കെയും അറബ് നേതാക്കന്മാർക്കും രാഷ്ട്ര നേതാക്കന്മാർക്കും ഒക്കെ അറിയാം, മൊസാദ്, യഹൂദർ അത് നമ്മുടെ ആജീവനാന്ത ശത്രുക്കൾ തന്നെയാണ് മഹാഭൂരിപക്ഷവും എന്നറിയാം. പക്ഷെ എങ്കിൽ പോലും അവരുടെ ചില വ്യക്തിപരമായ സ്വാർത്ഥപരമായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ ഒരക്ഷരവും ഉരിയാടാതെ അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരൊറ്റ ഹദീസാണ് അവരുടെ മുമ്പിൽ നമുക്ക് വെക്കാനുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ റആ മിൻകും മുൻകറാ, മൻ റആ മിൻകും മുൻകറ, നിങ്ങൾ ഒരു മോശം പ്രവർത്തനം കണ്ടാൽ, നിങ്ങൾ ഒരു മോശം പ്രവർത്തനം കണ്ടാൽ ഫൽയുഗയ്യിർ ബിയദി, നിനക്ക് സാധിക്കുമെങ്കിൽ അവൻ അവന്റെ കൈകൊണ്ട് തടഞ്ഞുകൊള്ളട്ടെ. ഫഇല്ലം തസ്തതിഅ ഫബിലിസാനി, ഇനി അവനത് കൈകൊണ്ട് തടയാൻ സാധ്യമല്ല എങ്കിൽ, കൈകൊണ്ട് തടയാൻ സാധ്യമല്ല എങ്കിൽ അവന്റെ നാവ് കൊണ്ട് അവൻ പറഞ്ഞുകൊള്ളട്ടെ. ഫഇല്ലം തസ്തതിഅ, ഇനി അവന്റെ നാവ് കൊണ്ടും അവന് പറയാൻ അവന് ആവതില്ല എങ്കിൽ ഫബിഖൽബിഹി, അവന്റെ ഹൃദയം കൊണ്ട് ആ പ്രവർത്തനത്തെ വെറുക്കുകയെങ്കിലും അവൻ ചെയ്തു കൊള്ളട്ടെ എന്ന് നമ്മുടെ നേതാവ് സയ്യിദുനാ വഹബീബുനാ വഖുർറത്തു അയ്യുനിനാ വതമറത്തു ഫുആദിനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നബി തങ്ങൾ പറഞ്ഞു വെച്ചു, ദാലിക അദ്അഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും താഴ്ന്ന പടിയാണ്. അത്രയെങ്കിലും ചെയ്യാൻ, കൽബുകൊണ്ടെങ്കിലും വെറുക്കാൻ കഴിയണമെന്ന് സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് ഇസ്രായേൽ എന്ന രാജ്യത്തെ അറബ് രാജ്യങ്ങൾ വാരി പുണരാണ്. അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നു, അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നു അല്ലേ? ഡൊണാൾഡ് ട്രംപിന് ഈ അടുത്താണ് വലിയൊരു ഫ്ലൈറ്റ് നൽകിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഖത്തറിൽ വന്ന് ബോംബ് വീണത്. എന്തായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്? ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ മുസ്ലിം ഐക്യത്തിന് വേണ്ടി നമ്മൾ ദുആ ഇറക്കുക. വഅതസിമു ജമീഅ വലാ തഫറഖു എന്ന പരിശുദ്ധ ഖുർആനിക അധ്യാപന വചസ്സുകൾ നമ്മുടെ നെഞ്ചോട് ചേർത്ത് നമ്മൾ പിടിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഐക്യം പ്രദാനിക്കുമാറാകട്ടെ. ഐക്യത്തിൽ നിന്നും വിജയിക്കാനുള്ള വലിയ ശക്തി അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.